നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ അടിപ്പാത മെയ് ആദ്യത്തോടെ തുറക്കും. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച റെയിൽവേ ഡിവിഷണൽ മാനേജർ ഇക്കാര്യം വ്യക്തമാക്കിയതായി P V Abdul Wahab M P അറിയിച്ചു.
നമ്മുടെ ഡി ആർ എം നമ്മളൊക്കെ ആവശ്യപ്പെട്ട പ്രകാരം ഇവിടെ എത്തി വർക്കുകളൊക്കെ സൂപ്പർവൈസ് ചെയ്തു. നമുക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ സംഗതികളൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. പ്രധാനപ്പെട്ട നിങ്ങൾക്ക് അറിയാവുന്ന ഈ എക്സിറ്റ് എൻട്രി ഇവിടെ വീതി കൂട്ടും. മറ്റു കാര്യങ്ങളിൽ റെയിലിൽ നമ്മളെ എയർ എയർ കണ്ടീഷൻ റാക്സ് അല്ലെങ്കിൽ chair car from Shoranur to Kottayam, അത് നമ്മൾ തന്നെ പോയിട്ട് കേന്ദ്രത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ശരിയാക്കല്ലാതെ അവരെ നോർമൽ സംഗതി ഉണ്ടാകാൻ പ്രയാസമാണ്. ഞാൻ പറഞ്ഞ ചെ- ചെയർമാനെ കാണാം, ബോർഡ് ചെയർമാനെ. അങ്ങനെ ചില കാര്യങ്ങളിലൊക്കെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ സംതൃപ്തിയാണ്. എല്ലാ സംഗതികളൊക്കെ കുറച്ച് താമസമാണെങ്കിലും ചെയ്തിട്ടുണ്ട്. മെയ് ഫസ്റ്റ് വീക്കോട് കൂടിയിട്ട് മഴയൊന്നും കാര്യമായിട്ടില്ലെങ്കിൽ, അതിന് മുമ്പ് നല്ല മഴ ഇല്ലെങ്കിൽ മെയ് ഫസ്റ്റോട് കൂടി ഈ റോഡ് തുറക്കാൻ പറ്റുന്നതാണ് നമ്മളൊക്കെ പ്രതീക്ഷ.
അണ്ടർപാസിന്റെ.
അണ്ടർപാസ്. പിന്നെ മറ്റു കാര്യങ്ങളും സാധാരണ പറഞ്ഞ മാതിരി നമ്മളെല്ലാ ഡിമാൻഡുകളും കൊടുക്കാറുണ്ട്, എപ്പോഴും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കാറുണ്ട്. ഇവിടുത്തെ റെയിൽവേ യൂസേഴ്സ് നമ്മളെ കമ്മിറ്റിയൊക്കെ ഉണ്ട്.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെ അമൃത് സ്റ്റേഷൻ പ്രവർത്തികൾ വിലയിരുത്താനാണ് റെയിൽവേ ഡിവിഷൻ മാനേജർ അരുൺകുമാർ ചതുർവേദി നിലമ്പൂരിലെത്തിയത്. A D R M S ജയകൃഷ്ണനും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. അമൃത് സ്റ്റേഷൻ പ്രവർത്തികളും നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തിയും സംഘം വിലയിരുത്തി. തുടർന്ന് P V Abdul Wahab M P, Nilambur Mysore Railway Action Council ഭാരവാഹികൾ എന്നിവരുമായി സംഘം ചർച്ച നടത്തി. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ അടിപ്പാത മെയ് ആദ്യത്തോടെ തുറക്കാനാകുമെന്ന് ഡി ആർ എം അറിയിച്ചതായി P V Abdul Wahab M P പറഞ്ഞു. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ മറ്റ് സ്റ്റേഷനുകളിലെ പ്രവൃത്തിയും സംഘം വിലയിരുത്തി.
S S Gold, pure gold. S S Group, Nilambur.